ഹരിയാനയിലെ പല മണ്ഡലങ്ങളിലും BJPയും അതിന്റെ മുൻ പങ്കാളിയായ JJPയും കർഷകരുടെ രോഷം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഷം BJPക്ക് കനത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഹരിയാനയിൽ തുടർച്ചയായി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട് ഹാട്രിക് വിജയത്തിലേക്ക് നീങ്ങാനുള്ള ശ്രമമാണ് BJPയുടേത്. എന്നാൽ അത് ചില ഘടകങ്ങൾ BJPക്ക് അനുകൂലമല്ല. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിമതരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചത് BJPയെ ആശങ്കയിലാക്കുന്ന ഒരു ഘടകമാണ്. കൂടാതെ BJPയുടെ പല പ്രധാന സ്ഥാനാർത്ഥികൾക്കും അവരുടെ മണ്ഡലങ്ങളിൽ ജനരോഷം നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയും JJPയും സഖ്യമുണ്ടാക്കിയതിന് പിന്നാലെ പഞ്ചാബ് അതിർത്തിയിലെ ഖനൌരിയിൽ കർഷകനെ വെടിവെച്ച് കൊന്നത് മുതൽ ഇരു പാർട്ടികളും പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നേരിടുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ജനങ്ങളെ ഇളക്കിവിടുകയും ഇത്തരം പ്രകടനങ്ങളെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്നതാണ് BJP പറയുന്നത്. പല മണ്ഡലങ്ങളിലും BJP കടുത്ത മത്സരമാണ് നേരിടുന്നത്. മുൻ മുഖ്യമന്ത്രി ഭജൻലാലിന്റെ കുടുംബം 1972 മുതൽ ഒരിക്കൽ പോലും തോറ്റിട്ടില്ലാത്ത ഹിസാർ ജില്ലയിലെ ആദംപൂർ മണ്ഡലത്തിൽ ഇക്കുറി കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഭജൻലാൽ, ഭാര്യ ജിസ്മാദേവി, മകൻ കുൽദീപ് ബിഷ്ണോയ്, ചെറുമകൻ ഭവ്യ എന്നിവർ 11 തവണ തുടർച്ചയായി വിജയിച്ച മണ്ഡലമാണത്. എന്നാൽ ഇത്തവണ മണ്ഡലത്തിൽ ആദ്യമായി പാർട്ടി പ്രാദേശിക തലത്തിൽ പ്രക്ഷോഭം നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം ഗ്രാമവാസികളും BJP നേതാക്കളും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. രംഗം ചൂടുപിടിച്ചതോടെ പോലീസ് ഇടപെട്ട് BJP നേതാക്കളെ ഗ്രാമത്തിന് പുറത്തേക്ക് സുരക്ഷിതമായി കൊണ്ടുപോകേണ്ടി വരികയായിരുന്നു. 2014-ൽ അംബാല ജില്ലയിലെ നാരായൺഗഡിൽ നിന്നാണ് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ പവൻ സൈനി അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഗ്രാമവാസികളുടെ പ്രതിഷേധം അദ്ദേഹത്തിനും കാണേണ്ടി വന്നു. നാരായൺഗഡിലെ പ്രധാന പ്രദേശങ്ങളിൽ പ്രവേശിക്കാൻ പോലും BJP നേതാക്കളെ അനുവദിച്ചിട്ടില്ല. കർഷക പ്രാദേശിക സംഘടനകൾ പ്രതിഷേധിക്കുകയും പ്രചരണത്തിനായി റോഡ് ഉപരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചതിനെ തുടർന്ന് കരിങ്കൊടിയുമായി പ്രകടനം നടത്തിയതിനെ തുടർന്നും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് പ്രദേശത്തു നിന്നും പിന്മാറേണ്ടിയും വന്നു. ഫരീദാബാദ് ജില്ലയിലെ ബദ്ഗലിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയായ ധനേഷ് അദൽഖ നവാഡ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ ദാബുവായിൽ വെച്ച് നവാഡയിലേക്കുള്ള വഴിയിൽ അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം തടയുകയായിരുന്നു. രോഷാകുലരായ പ്രതിഷേധക്കാർ അദൽഖ കാറിൽ നിന്നും ഇറങ്ങി ചെളിയിൽ മൂടിയ കുഴികളുള്ള റോഡിലൂടെ നടക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഒടുവിൽ അദ്ദേഹത്തിന് യു-ടേൺ എടുത്ത് മടങ്ങേണ്ടി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം BJPയുടെ 6 തവണ MLA ആയ അനിൽ വിജിന് യോഗം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടിയും വന്നു. നർവാനയിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ BJP മന്ത്രിയായ കൃഷൻ ബേദിയും ഗ്രാമീണരുടെ രോഷം നേരിട്ടിട്ടുണ്ട്. 2020-21 കർഷക പ്രക്ഷോഭത്തിൽ എന്തുകൊണ്ടാണ് മൗനം പാലിച്ചതെന്ന് ഗ്രാമവാസികൾ ബേദിയോട് നേരിട്ട് ചോദിക്കുകയാണ്.
കർഷകരോട് അനാദരവ് കാണിക്കുന്ന BJPക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് ഗ്രാമവാസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹിസാറിലെ ഹൻസിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം സഹിക്കാനാവാതെ BJP സ്ഥാനാർത്ഥിയായ വിനോദ് ഭയാനിയും മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വോട്ട് ചെയ്യരുത്, പക്ഷേ മോശമായി പെരുമാറരുത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ 10 വർഷത്തെ ഭരണവിരുദ്ധ തരംഗം ഹരിയാനയിൽ തിളച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്.